ഒരിക്കൽ ശിവൻ കൂളിവാക എന്ന സുന്ദരിയായ സ്ത്രീയെ കാണുകയും അവളുടെ സൗന്ദര്യത്തിൽ ആകർഷിക്കപ്പെടുകയും ചെയ്തു. ഭയന്ന കൂളിവാക ഉടൻ പാർവതി ദേവിയെ പ്രാർത്ഥിച്ചു. പ്രത്യക്ഷപ്പെട്ട പാർവതി ദേവി അവളെ ആശ്വസിപ്പിച്ച് മുൻ ജന്മത്തിൽ ഗണപതിക്ക് മുലയൂട്ടാൻ ശ്രമിച്ചതിന് ലഭിച്ച ശാപത്തെക്കുറിച്ചും അടുത്ത ജന്മത്തിൽ ശിവന്റെ പുത്രനെ വളർത്താനുള്ള വരത്തെക്കുറിച്ചും അവളെ ഓർമ്മിപ്പിച്ചു. കൂളിവാകയുടെ രൂപത്തിൽ പാർവതിക്കും ശിവനും 400 കുട്ടികൾ ജനിച്ചു. ഏറ്റവും അവസാന പുത്രനായി കുട്ടിച്ചാത്തനും. ഒരു ദിവസം ചാത്തനെ തേടിയെത്തിയ നാരദമുനി തന്റെ യഥാർത്ഥ മാതാപിതാക്കളെ കാണാൻ കൈലാസത്തിലേക്ക് പറഞ്ഞയച്ചു. കൈലാസ കവാടത്തിലെത്തിയ ചാത്തനെ ശിവന്റെ വാഹനമായ നന്ദികേശൻ തടഞ്ഞു. എന്നാൽ മായ കാട്ടി ചാത്തൻ വിഷ്ണുവിന്റെ രൂപത്തിൽ പ്രവേശിച്ച് ശിവനെ ദർശിച്ചു. വിഷ്ണുവിന്റെ രൂപം ധരിച്ചു വന്നതിനാൽ ശിവൻ ചാത്തന് വിഷ്ണുമായ എന്ന നാമം നൽകുകയും ശിവനും പാർവതിയും അവനെ അനുഗ്രഹിച്ച് അദ്ഭുത ശക്തികൾ സമ്മാനിക്കുകയും ചെയ്തു.